നമസ്കാരം. സംവിധായകൻ പ്രിയദർശന്റെയും നടി lissy യുടെയും മകൾ എന്നതിനപ്പുറം ഇന്ന് മലയാളികൾക്ക് മാത്രമല്ല തെന്നിന്ത്യക്ക് വരെ പ്രിയപ്പെട്ട താരമാണ് kalyani priyadarshan. ഹൃദയം, ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൾ ഫാത്തിമ തുടങ്ങിയ ഒട്ടനവധി മലയാള സിനിമകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ താരത്തിനായിട്ടുണ്ട്. നിരവധി സിനിമകളിൽ സഹായിയായി പ്രവർത്തിച്ച ശേഷമാണ് ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെ നായികയായി അരങ്ങേറുന്നത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ കല്യാണി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി. നാലോളം സിനിമകൾ ചെയ്തതിനു ശേഷമാണ് താരം മലയാളത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ കൈനിറയെ സിനിമകളും പ്രൊജക്ടുകളുമെല്ലാമായി തിരക്കിലാണ്. രക്ഷിതാക്കളുടെ സ്നേഹത്തെക്കുറിച്ച് പലപ്പോഴും kalyani priyadarshan വാചാലയായിട്ടുണ്ട്. അച്ഛനും അമ്മയും ജീവിതത്തിലെ നിർണായക തീരുമാനമെടുത്തപ്പോഴും രണ്ടുപേരുടെയും തീരുമാനത്തിനൊപ്പം നിന്ന മക്കളാണ് കല്യാണിയും സിദ്ധാർത്ഥും. അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം ഇന്നും സന്തുഷ്ടരാണ് ഇരുവരും. പ്രിയദർശനും lissy യും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആണ് വിവാഹിതരായത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹത്തിന് ശേഷം ആ രണ്ടായിരത്തി പതിനാറിലാണ് ഇവർ വിവാഹമോചനം നേടിയത്. തന്റെ മാതാപിതാക്കളുടെ വിവാഹമോചനം ഒരു ഞെട്ടലായിരുന്നുവെന്നായിരുന്നു അന്ന് കല്യാണി പറഞ്ഞത്. അത് തന്നെ പക്ഷേ പ്രതികൂലമായി ബാധിച്ചില്ല. കാരണം തന്റെ മാതാപിതാക്കൾ ഒരിക്കലും എന്നെയും സഹോദരനെയും കുഴപ്പത്തിലാക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അവർ തമ്മിൽ ഇത്ര വലിയ വിഷയങ്ങൾ ഉണ്ടായിരുന്നോ അതോ ഇത്രയും വലിയ വിഷയങ്ങളിലൂടെ കടന്നുപോയെന്നോ ഒരിക്കലും അവർ ഞങ്ങളുടെ മുൻപിൽ മാതാപിതാക്കൾ ഒരിക്കലും പ്രകടിപ്പിച്ചിട്ടില്ലെന്നും കല്യാണി തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം ലോക ചാപ്റ്റർ ഒന്ന് ചന്ദ്രയും കല്യാണി പ്രിയദർശനുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി വൈറലാകുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. കല്യാണിയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രമായാണ് ലോകയിലെ ചന്ദ്ര വിശേഷിപ്പിക്കപ്പെടുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് വിജയക്കുതിപ്പ് തുടരുകയാണ് സിനിമ. നസ്ലിൻ, ചന്തു സലീം കുമാർ, സാൻഡി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമ നിർമ്മിച്ചത് ദുൽഖർ സൽമാന്റെ നിർമ്മാണ കമ്പനിയാണ്. നെപ്പോട്ടിസത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള താരപുത്രിയാണ് കല്യാണി. അമ്മയുടെ സൗന്ദര്യമില്ല, അമ്മയുടെ കഴിവില്ല, അച്ഛന് പേരുദോഷമാകുന്ന മകളുടെ അഭിനയം എന്നിങ്ങനെ നിരവധി വിമർശനങ്ങൾ കല്യാണിക്കെതിരെ വന്നിട്ടുണ്ട്. താരത്തിന് അവസരങ്ങൾ ലഭിക്കുന്നത് പോലും താരപുത്രി എന്നുള്ള ലേബൽ ഉള്ളത് കൊണ്ടാണെന്നും വിമർശനമുണ്ടായിരുന്നു. ശേഷം മൈക്കിൾ ഫാത്തിമയുടെ റിലീസിന് ശേഷമാണ് കല്യാണിക്ക് ട്രോളും പരിഹാസവും ഏറെ കേൾക്കേണ്ടി വന്നത്. പക്ഷേ ഒന്നിനോടും വൈകാരികമായി നടി പ്രതികരിച്ചില്ല. അടുത്ത സിനിമകളിലൂടെ കളിയാക്കിയവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കണമെന്ന ചിന്തയോടെ ചെറുചിരിയോടെ വിമർശനങ്ങളെ സ്വീകരിച്ചു. വലിയ ബഹളങ്ങളോ പ്രൊമോഷനോ ഒന്നും ഇല്ലാതെയാണ് ലോക തിയേറ്ററുകളിലേക്ക് എത്തിയത്. പക്ഷേ വൻ വരവേൽപ്പാണ് മലയാളികളും സിനിമാ പ്രേമികളും ലോകയ്ക്ക് ചന്ദ്രയ്ക്കും നൽകിയത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ലോക വൻ ഹിറ്റാണ്. സിനിമ വിജയമായതോടെ കല്യാണി പ്രശംസിച്ചും ആളുകളെത്തി. ചന്ദ്രയിലൂടെ തന്നിലുള്ള കഴിവുകളെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണയാണ് നടി മാറ്റിയത്. നായികയായി അരങ്ങേറും മുമ്പ് തന്നെ അച്ഛൻ പ്രിയദർശന്റെ സിനിമകളിലെല്ലാം അണിയറയിൽ കല്യാണിയും പ്രവർത്തിച്ചിരുന്നു. പോസ്റ്റർ ഡിസൈനിങ്ങിൽ അടക്കം പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് കല്യാണി. വിദേശത്ത് ഉപരിപഠനം പൂർത്തിയാക്കിയ നടി ചെന്നൈയിൽ സെറ്റിൽഡാണ്. അടുത്തിടെ നടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. സ്റ്റാർ കിഡായിട്ടും സിംപ്ലിസിറ്റി കല്യാണിയും സഹോദരൻ സിദ്ധാർത്ഥും പിന്തുടരുന്നതിനെ കുറിച്ചുള്ളതായിരുന്നു വാർത്ത. സംവിധായകനും നടനുമെല്ലാമായ aleppeyashraf ആണ് താരകുടുംബവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത്. സാധാരണ ജീവിതം നയിക്കാൻ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ lissy യും പ്രിയദർശനും മക്കളെ ശീലിപ്പിച്ചിരുന്നുവെന്നും അതിന്റെ ഭാഗമായി ഒരാഴ്ചക്കാലം അനാഥാലയത്തിൽ ഇരുവരും മക്കളെ താമസിപ്പിച്ചിട്ടുണ്ടെന്നുമാണ് അഷ്റഫ് പറഞ്ഞത്.
കല്യാണിയും ചന്തു എന്ന സിദ്ധാർത്ഥും സിമ്പിൾ ലൈഫാണ് നയിക്കുന്നത്. സാധാരണ ജീവിതം അറിയാൻ വേണ്ടി ഇവരുടെ ചെറുപ്പത്തിൽ ഒരാഴ്ചക്കാലം അനാഥാലയത്തിൽ ഇരുവരെയും താമസിപ്പിച്ചിരുന്നു. പ്രിയദർശനും ഭാര്യ lissy യും മക്കളെ ജീവിതത്തിന്റെ മൂല്യം പഠിപ്പിക്കുവാനായാണ് വിയറ്റ്നാമിലെ ഒരു അനാഥാലയത്തിൽ ഒരാഴ്ച താമസിപ്പിച്ചതെന്നുമാണ് അഷ്റഫ് പറഞ്ഞത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കല്യാണി നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനാഥാലയത്തിൽ താനും സഹോദരൻ താമസിച്ചിട്ടില്ലെന്നാണ് കല്യാണി പറഞ്ഞത്. ഇങ്ങനെ ഒരു കാര്യം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊരിക്കലും സംഭവിച്ചിട്ടുള്ള കാര്യവുമല്ല. ദയവായി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നാണ് കല്യാണി വാർത്ത നിഷേധിച്ച് പറഞ്ഞത്. മുപ്പത്തിരണ്ടുകാരിയായ കല്യാണി തെലുങ്ക് സിനിമ ഹലോയിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. ആദ്യ സിനിമയ്ക്ക് ശേഷം രണ്ട് തെലുങ്ക് സിനിമകൾ കൂടി അഭിനയിച്ചു. ശേഷം തമിഴിലേക്ക് എത്തി. വരനെ ആവശ്യമുണ്ടാണ് കല്യാണിയുടെ ആദ്യ മലയാള സിനിമ. അതിനുശേഷം മരക്കാർ അറബിക്കടലിന്റെ സിംഹം, ഹൃദയം, ബ്രോഡാഡി, ആന്റണി, വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഇപ്പോൾ ലോകയും സംഭവിച്ചു. അതേസമയം തന്റെ അച്ഛനെ കുറിച്ച് കല്യാണി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. ഞാൻ ചെറുതായിരുന്നപ്പോൾ അച്ഛൻ ഫുൾ ബിസിയായിരുന്നു. വീട്ടിലുള്ളപ്പോഴും കൂടെ കൂട്ടുകാർ ഒക്കെ ഉണ്ടാകും. അച്ഛനെ മിസ് ചെയ്യുമ്പോൾ ഒക്കെയും അച്ഛൻ കൂടെ ഉള്ളപ്പോൾ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഇമാജിൻ ചെയ്യും. ചന്ദ്രലേഖയിലെ ഇന്നസെന്റ് അങ്കിളിനെ പോലെ മക്കളെ കുറിച്ച് എപ്പോഴും കൺസേൺഡ് ആയിരിക്കും. ചിത്രത്തിലെ രഞ്ജിനി ചേച്ചിയുടെ അച്ഛനെ പോലെ ഭയങ്കര ലിവിങ് ആയിരിക്കും എന്നൊക്കെ ഇമാജിൻ ചെയ്യും. എന്നാൽ നേരിട്ട് കാണുമ്പോൾ അച്ഛൻ വൻ സീരിയസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നും സിനിമയിൽ ഇത്രയും ലവിങ് ക്യാരക്ടേഴ്സ് ചെയ്ത മിസ്റ്റർ പ്രിയൻ എന്താ ഇങ്ങനെയെന്ന്. പക്ഷേ ഞാൻ കൂടെ ഇല്ലാത്തപ്പോൾ അച്ഛൻ എൻ്റെ സിനിമകൾ ഒറ്റയ്ക്കിരുന്ന് കാണും. എന്നിട്ടും കൂട്ടുകാരെയൊക്കെ വിളിച്ച് പറയും മോളുടെ പുതിയ പടം കണ്ടോ എന്ന്. എൻ്റെ ടേസ്റ്റാണ് അവൾക്ക് കിട്ടിയതെന്ന്. ഉള്ളിലുള്ള സ്നേഹം പുറത്തു കാണിക്കാൻ അറിയാത്ത എൻ്റെ അച്ഛനും എൻ്റെ അച്ഛന്മാർക്കും ഫാദേഴ്സ് ഡേ എന്നാണ് അന്ന് ഫാദേഴ്സ് ഡേ എന്ന് കല്യാണി മനസ്സ് തുറന്ന് സംസാരിച്ചത്. അതേസമയം സോഷ്യൽ മീഡിയയിൽ തന്റെ സ്വകാര്യ ജീവിതം പ്രദർശിപ്പിക്കാൻ താല്പര്യമില്ലാത്തയാളാണ് മകനായ സിദ്ധാർത്ഥും. സിദ്ധാർത്ഥിന് വിവാഹം കഴിഞ്ഞതും കുഞ്ഞുണ്ടായതൊന്നും ആരും അറിഞ്ഞിരുന്നില്ല. കുഞ്ഞിനെ കാണാൻ കല്യാണിയുടെ കുട്ടിക്കാല ചിത്രങ്ങളുമായി സാമ്യം തോന്നുമെന്നാണ് പ്രേക്ഷകർ ആ ചിത്രം പുറത്തു വന്നതിനു ശേഷം പറഞ്ഞിരുന്നത്. അമേരിക്കൻ പൗരയും വിഷ്വൽ എഫക്ട്സ് പ്രൊഡ്യൂസറുമാണ് മെർലിൻ. ചെന്നൈയിലെ ഫ്ളാറ്റിൽ നടന്ന ചടങ്ങിൽ പ്രിയദർശനും lissy യും കല്യാണിയും ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമായി പത്തോളം പേർ മാത്രമാണ് അന്ന് വിവാഹത്തിൽ പങ്കെടുത്തിരുന്നത്. പ്രിയദർശൻ സംവിധാനം ചെയ്ത മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിൽ സിദ്ധാർത്ഥായിരുന്നു വി എഫ് എക്സ് ചെയ്തിരുന്നത്. ഈ ചിത്രത്തിന് സിദ്ധാർത്ഥിന് ദേശീയ പുരസ്കാരവും ലഭിച്ചിരുന്നു. കേരളത്തിലെ ഒരു ഗ്രാഫിക് ഡിസൈനറാണ് sidhardhpriyadarshan. അമേരിക്കയിലാണ് സിദ്ധാർത്ഥ് ഗ്രാഫിക്സ് കോഴ്സ് പൂർത്തിയാക്കിയത്. പഠനം പൂർത്തിയാക്കിയ ശേഷം ആദ്യമായി വി എഫ് എക്സ് സൂപ്പർവൈസറായി പ്രവർത്തിച്ച സിനിമയാണ് മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ചിത്രത്തിലെ വിഷ്വൽ എഫക്ട്സിന് രണ്ടായിരത്തി പത്തൊൻപതിലെ കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ പ്രത്യേക ജൂറി പുരസ്കാരമാണ് സിദ്ധാർത്ഥിന് ലഭിച്ചത്. വേർപിരിഞ്ഞുവെങ്കിലും മക്കളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രിയദർശനും lissy യും ഒരുമിച്ച് നിൽക്കാറുണ്ട്. പ്രിയദർശനും നടി lissy യും തമ്മിലുള്ള വിവാഹമോചനം ആരാധകരെ ഞെട്ടിച്ചിരുന്നു. ദീർഘകാലത്തെ ദാമ്പത്തിക ജീവിതത്തിനു ശേഷമായിരുന്നു ഇരുവരും വേർപിരിഞ്ഞത്. ഇരുപത്തിനാല് വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് lissy യും പ്രിയദർശനും ബന്ധം വേർപെടുത്തിയത്. പ്രിയദർശൻ സംവിധാനം നിർവഹിച്ച ഓടരുതമ്മാവ ആളറിയാം എന്ന ചിത്രത്തിലൂടെയായിരുന്നു lissy സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചത്.